ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഓഫീസിൽ പോകാൻ പോവാണ്. ഇന്നലെ തൊട്ട് പോയി തുടങ്ങി. ഇന്നലെ അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. ഫസ്റ്റ് ഇൻട്രോ മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കി പിന്നെ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഇന്ന് മുതൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഡെയിലി വ്ളോഗിൽ കാണിക്കാൻ പോവാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് ആദ്യം തന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഓഫീസിലേക്ക് പോകുന്നത്. ഓഫീസിലേക്ക് പോകാൻ ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് സൈക്കിളിലാണ് കേട്ടോ. കാരണം ഞാൻ നോക്കിയപ്പോൾ രാവിലെ സൈക്കിൾ ഓട്ടാൻ ടൈം കിട്ടുന്നില്ല. വേറെ കൊണ്ടല്ല, എണീക്കാൻ ലേറ്റ് ആവുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സെറ്റ് ചെയ്ത് ഓഫീസിൽ പോയി വന്ന് പിന്നെ വരുമ്പം രാത്രിയാവും. പിന്നെ അന്നേരം നമുക്ക് ഓഫീസിൽ പോകാനുള്ളൊരു അല്ല സൈക്കിൾ ഓട്ടാനുള്ളൊരു ടൈം കിട്ടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ ഓഫീസിൽ പോകുന്നത് സൈക്കിളിലാക്കിയാലോ. അപ്പം ഇന്നോട്ട് നമ്മൾ സൈക്കിളിലാണ് ഓഫീസിൽ പോകാൻ പോകുന്നത്. അപ്പോൾ സൈക്കിളിൽ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ അതൊക്കെ ആയിരിക്കും നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് സെറ്റ് ചെയ്യാം. ഞാൻ ആദ്യം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, കട്ടൻ ചായ, 2 ബ്രെഡ്, 2 പഴം, 2 മുട്ട. പെട്ടെന്നുള്ള തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റാണ് ഗൈസ്. കുക്ക് ചെയ്യാതെ പെട്ടെന്ന് എന്താ ചെയ്യാൻ പറ്റുക നോക്കിയപ്പോൾ 2 മുട്ട അങ്ങ് മാത്രം പുഴുങ്ങിയേക്കാന്ന് വിചാരിച്ചു. പിന്നെ ബ്രെഡും പഴവും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ബ്രെഡും പഴവും കൂടി ഇങ്ങനെ കൂട്ടി ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ആദ്യം ബ്രെഡിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പഴം അരിഞ്ഞ് വെച്ചിട്ട് അരിഞ്ഞരിഞ്ഞ് വെച്ച് അങ്ങനെ കഴിക്കുമായിരുന്നു. ഇപ്പം അരിഞ്ഞ് നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഇതിൻ്റെ കൂടെ ചുരുട്ടി പിടിച്ച് പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചിട്ട് ഓഫീസിൽ പോകാനുള്ള പണി നോക്കാം. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് തരാം ഗൈസ്. ഓക്കെ, ഇവനാണ് ഗൈസ് ഇനി അങ്ങോട്ട് എൻ്റെ ഓഫീസിൽ പോകാനുള്ള സാരഥി. കുറേ ആയി മേടിച്ചിട്ട് എടുക്കാൻ അങ്ങനെ ടൈം കിട്ടാറില്ല. ആദ്യമൊക്കെ ചവിട്ടുമായിരുന്നു, പിന്നെ അങ്ങോട്ട് സമയം കിട്ടാറില്ലായിരുന്നു. ശരിക്കും സമയം കിട്ടാറില്ലെന്നല്ല, ഞാൻ സമയം കണ്ടെത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. ഇനി അങ്ങോട്ട് സമയം കണ്ടെത്തണം. ഇനി സൈക്ലിങ്ങിന് തന്നെ മെയിൻ പ്രാധാന്യം കൊടുത്ത് കണ്ടിന്യൂ ചെയ്യണം. ഒരുപാട് നാളിന് ശേഷം സൈക്കിൾ ചവിട്ടിയിട്ട് ഓ എന്ത് രസമാ. ബൈക്കിൽ പോകുന്ന പോലെ സ്പീഡിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ ഇതൊരു പ്രത്യേക സുഖമാണ്. എന്താ വലിയ തിരക്കുമില്ലെന്നു. പതുക്കെ ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് പോവാ. എത്താൻ കുറച്ച് ലേറ്റ് ആവുന്നേ ഉള്ളൂ. ഏകദേശം 10 കിലോമീറ്ററിന് അടുത്തുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അവിടെ എത്തിയിട്ട് കറക്റ്റ് ലൊക്കേഷൻ നോക്കിയിട്ട് പറയും, കിലോമീറ്റർ നോക്കിയിട്ട് പറയും. പള്ളിയുടെ അവിടുത്തെ സിഗ്നൽ എത്തി. ഗൈസ്, ഇപ്പൊ കണ്ടാ എന്റെ കീഴിൽ കൂടെ വന്ന് ചേർത്ത് വെക്കും. അള്ള വിടുക. ഓ, ഇടപ്പള്ളി പാലം ചവിട്ടി കയറ്റാണ് ഗൈസ്. എത്ര നാളിന് ശേഷമാണ് പാലൊക്കെ ചവിട്ടി കയറ്റുന്നതെന്നറിയാം. അപ്പോ കൊള്ളാം. അങ്ങനെ മെട്രോയുടെ അടുത്തെത്തി. ലുലു. ഇങ്ങനെ കാഴ്ചകൾ കണ്ടുപോവാൻ എന്ത് രസമല്ലേ ശരിക്കും. ഇച്ചിരി ചവിട്ടുമ്പോ അണയ്ക്കുമ്പോ ഞാൻ ആലോചിക്കും, 2023 നോർത്ത് ഈസ്റ്റ് ഒരു ദിവസം കുറഞ്ഞ 100 കിലോമീറ്റർ വെച്ച് ചവിട്ടിക്കൊണ്ട് പോയ ഒരാളാണ് ഞാൻ. ആ ഞാനാണ് ഇന്നിപ്പോ ഇത്രയും ചവിട്ടുമ്പോ കിതയ്ക്കുന്നത്. ആ എന്താ സുഖം ഇറക്കിറങ്ങുമ്പോ. ഗൈസ്, ഇതാണ് ഇടപ്പള്ളി ലുലു. ഇനി സെറ്റാക്കി എടുക്കണം ഗൈസ്. പണ്ടത്തെ പോലെ അതേ ഊർജത്തോടു കൂടി 100 കിലോമീറ്റർ നമ്മൾ സൈക്കിൾ ചവിട്ടുന്നതായിരിക്കും. അതിന്റെ ഒരു തുടക്കം മാത്രമാണ് ഇത്. വീക്കെൻഡിൽ നമ്മൾ എവിടോട്ടായാലും ഒരു 100 കിലോമീറ്റർ യാത്ര സൈക്കിളിൽ പോകുന്നതായിരിക്കും. ഓഫീസിലെത്തി ഗൈസ്. ഇനി വർക്കിംഗ് ടൈം. ഇനി അപ്പം നമുക്ക് വൈകിട്ട് കാണാം. ഓക്കെ ഗൈസ്, എനിക്ക് മൊത്തത്തിലുണ്ടല്ലോ 7 കിലോമീറ്ററാണ് വൺ സൈഡ് വരുന്നത്. റൂമിൽ നിന്ന് ഓഫീസ് വരെ 7 കിലോമീറ്റർ. അപ്പോൾ ഒരു ദിവസം എങ്ങനായാലും 14 കിലോമീറ്റർ ഞാൻ സൈക്കിൾ ചവിട്ടും. പിന്നെ എറണാകുളം ആയതുകൊണ്ട് നമുക്ക് ആ ഇടപ്പള്ളി പാലം പിന്നെ കുസാറ്റിൻ്റെ ആ സൈഡാണല്ലോ, അപ്പോൾ അവിടെ ഇങ്ങനെ കയറ്റവും ഇറക്കമൊക്കെ ഉണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ചവിട്ടി വരുമ്പോഴത്തേക്കും ഞാൻ മൊത്തത്തിൽ സെറ്റായിക്കോളും. അപ്പോൾ ഒന്ന് ഉഷാറായതിനു ശേഷം നമ്മൾ സൈക്കിളിൽ ഒരു 100 കിലോമീറ്ററൊക്കെ ലോങ്ങുള്ള എവിടെയെങ്കിലുമൊക്കെ വിടും വീക്കെൻഡിൽ. അതാണ് ഇനി എൻ്റെ പ്ലാൻ. പിന്നെ ഡെയിലി ഉള്ള ഓഫീസിൽ പോക്ക് സൈക്കിളിൽ അങ്ങനെ അടിപൊളിയായിരിക്കില്ലേ? നോക്കാം ഗൈസ്. ഇതാണ് ഹാർമൺ മോട്ടോഴ്സ്. എല്ലാ ലക്ഷറി കാറുകളും ഒരു കുടക്കീഴിലുണ്ടാവും. എന്താല്ലേ കാണുമ്പോൾ തന്നെ നമ്മൾ അങ്ങോട്ട് ചാർജ് ആകുന്നു. അമ്മാവൻ എന്നെ ഓവർടേക്ക് ചെയ്തൊക്കെ പോയതാ. രസമുണ്ടല്ലേ ആ പച്ചക്കളറുള്ള സാധനം വിരിഞ്ഞ് ചിറക് പോലൊക്കെ നിൽക്കുന്നു സൈഡിൽ ചെറുതായിട്ട്. വീഡിയോയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല, നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. റൂം എത്താറാവുന്ന ഗൈസ്. ഇതാ ഈ ലൈറ്റ് കാണുന്ന ഒരു ചായക്കടയാണ്. ഇനി ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ട് ബാക്കി റൂമിൽ പോട്ടെ.
ഗൈസ്, അങ്ങനെ റൂമിലെത്തി. ഇന്നിപ്പോൾ മൊത്തം 14 കിലോമീറ്റർ നമ്മൾ സൈക്കിൾ ഓട്ടി. 7 കിലോമീറ്റർ വൺ സൈഡ് അങ്ങോട്ട്, 7 കിലോമീറ്റർ തിരിച്ചിങ്ങോട്ട് അല്ലേ. ഒത്തിരി നാൾ ചവിട്ടാതിരുന്നിട്ട് ചവിട്ടിയുണ്ട്, അത്യാവശ്യം ടയർഡായി. ഇനിയിപ്പോൾ ഒരു ചായയും കുടിച്ച് നേരെ റൂമിലെത്തി. ഇനി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് രാത്രിയിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അതിന്റെ വീഡിയോ ഞാൻ എടുക്കുന്നില്ല. ബാച്ചലർ ലൈഫ് അല്ലേ, കിച്ചണൊക്കെ കുറച്ച് കുളമാണ്. അപ്പം അതൊന്നും വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ വീണ്ടും കാണാം. Okay, bye.